എല്ലാവർക്കും സുഖല്ലേ ബോച്ചിയുടെ അടുത്ത ലക്യൂഡ്രോ വിന്നർ അനൗൺസ് ചെയ്യുന്ന ബ്യൂട്ടിഫുൾ മൊമെന്റ് ആണ് ഇത് നമ്മൾ അനൗൺസ് ചെയ്തൊക്കെ ക്യാഷ് ഒക്കെ കൊടുത്തു കേട്ടോ ഫോട്ടോസും വീഡിയോസും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ അപ്പൊ എല്ലാരും ബോച്ചെറ്റി വാങ്ങിക്കോ എല്ലാരും ഭാഗ്യശാലികൾ ആവട്ടെ ബോച്ചെറ്റിയുടെ ലക്യൂഡ്രോ വിന്നറിലൂടെ പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് മാത്രം അല്ല ഇരുപത്തഞ്ചോയുടെ ബമ്പർ പ്രൈസും ഫ്ലാറ്റും കാറും ടൂ വീലേഴ്സും മൊബൈൽ ഫോണും ഡെയിലി തൗസൻഡ് ഓഫ് ക്യാഷ് പ്രൈസും ഇനി എന്ത് വേണം അല്ലേ അപ്പൊ ഇനിയിപ്പോ നമുക്ക് അടുത്ത ഭാഗ്യശാലി എന്ന് വിളിച്ചു നോക്കിയാലോ ഹലോ ഹലോ ആ ഇപ്പോഴാണ് കിട്ടിയത് ഇത്ര നേരം നമ്മൾ ട്രൈ ചെയ്യുകയാണ് നെറ്റിന്റെ പ്രശ്നമുണ്ടോ എവിടെയാണ് സ്ഥലം കാസർഗോഡാണ് അല്ലേ എന്തൊക്കെയുണ്ട് വിശേഷം സുഖമായിട്ടിരിക്കുന്നു വീട്ടിലാരൊക്കെ പഠിക്കാണോ മൊത്തം ഒക്കെ ഒരാള് ടെല് ഒരാള് അഞ്ചാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിലാണ് ഇല്ല ഹൗസ് വൈഫാണ് എന്നാ വീട്ടിൽ തിരക്കിലായിരുന്നോ ആ ഞാൻ തിരക്കുള്ളത് പുറത്തുണ്ടായിരുന്നോ വീട്ടിലെപ്പോഴും ഇങ്ങനെയാണോ നെറ്റ് വർക്ക് ഇഷ്യൂണ്ടോ ആണ് വീട്ടിനകത്ത് കിട്ടത്തില്ലേ

എന്താണ് വർക്ക് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാൻ ഓക്കെ പിന്നെന്താണ് മഴയൊക്കെ ഉണ്ടോ അങ്ങോട്ടേക്ക് ഓക്കെ പിന്നെ ലക്കി ഡ്രോ ഇന്നായിട്ടുണ്ട് പത്ത് ലക്ഷം രൂപയുടെ അത് പറയാൻ വേണ്ടിട്ടാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തോണ്ടിരുന്നത് പത്ത് ലക്ഷ എന്റന്ന് മനസിലായോ ല്ലേ ടീ വാങ്ങീനെ കുറച്ച് മെസ്സേജ് ഒന്നും അത് പറയാനാണ് ഞാൻ വിളിച്ചെ ഒരു തൈറ്റ് ഷോപ്പായില്ലോ വന്നിട്ട് ഇപ്പൊ ഷോപ്പായിട്ട് നിക്കുവാണോ അതോ എന്താ പറ്റി മറ്റൊന്ന് വന്നിട്ട് അത് പറയാൻ വേണ്ടിട്ടാണ് ഞാൻ വിളിച്ചത് നമ്മള് കൂടുതലും പിന്തുണ നമ്മളെ നേരിട്ട് വിളിക്കുവാണ് കാരണം നിങ്ങള് സന്തോഷാൻ വേണ്ടിട്ട് അപ്പൊ സന്തോഷായോഷം ആവശ്യമില്ലായിരുന്നോ എന്താണ് ആവശ്യമില്ല വിശ്വാസം വന്നില്ല അതുകൊണ്ടാണോ അത് പത്ത് ലക്ഷം ആവശ്യമില്ലാത്തോണ്ടാണോ നമ്മൾ ടീമിന് കോണ്ടാക്ട് ചെയ്യും എങ്ങനെയാണ് എന്തെന്നുള്ളതൊക്കെ വീഡിയോസ് ഒക്കെ നെറ്റ്വർക്ക് ഇഷ്യൂ ആയതുകൊണ്ടാണ് അവനു കാണാൻ പറ്റിയില്ലല്ലേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഒക്കെ വരുന്നുണ്ട് പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നതിന്റെയും നമ്മുടെ അനൗൺസ്മെന്മെന്റ് ഒക്കെ വീഡിയോസ് ഒക്കെ ഉണ്ട് അപ്പൊ അതുപോലെ അടുത്ത ഭാഗ്യശാലി ആയതുകൊണ്ടാണ് സീനശേഷിന്ന് നമ്മളെ വിളിച്ചത് വിശ്വാസത്തിന്റെ ഇപ്പഴും വിശ്വസിക്കാൻ പറ്റിയില്ല അല്ലെ പത്ത് ലക്ഷം കിട്ടിന്നുള്ളത് പത്ത് ലക്ഷം കിട്ടിയിട്ടുണ്ട് എന്താണ് പ്ലാൻ എന്താണ് പത്ത് ലക്ഷം കിട്ടിയപ്പോ ആദ്യത്തെന്തേലും പ്ലാൻ ഉണ്ടാവല്ലോ മനസ്സിൽ ഇന്നത് ചെയ്യണം എന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ വിശ്വാസം ആദ്യം വിശ്വാസമായിട്ട് പിന്നെ പ്ലാൻ പറയാതാണല്ലേ എന്തായാലും വിശ്വാസിക്കാം കേട്ടോ ശരിക്കും പത്ത് വശം കഴിഞ്ഞിട്ട് ലക്കി ഡ്രോ വിനർ ആയിട്ടുണ്ട് വാങ്ങിയ ആ കുപ്പൺ ആണ് അടിച്ചിട്ടുള്ളത് ഓക്കെ അപ്പൊ ഹസ്ബൻഡിനെ വർക്കൊക്കെ നിർത്തിയിട്ട് നാട്ടിലോട്ട് വരാൻ പറയുമോ പത്ത് വയക്കിവിടെ ആഘോഷിക്കാം അങ്ങനത്തെ പറയില്ല അപ്പൊ എന്തേലും വേറെന്തോ പ്ലാൻ ഉണ്ടോ ചേച്ചിക്ക് ില്ല എങ്ങനെയല്ല എല്ലാവരും എന്തൊരു വിശ്വാസം ഫുള്ള് വന്നിട്ട് ഫുള്ള് വന്നിട്ടില്ല ഓക്കെ നമ്മൾ എന്തായാലും കോണ്ടാക്ട് ചെയ്യും ചേച്ചീനെ എന്നിട്ട് എപ്പോഴാണ് ക്യാഷ് കിട്ടുക ഇവിടെ നിന്ന് ഓക്കെ അപ്പൊ പൂർണ്ണമായിട്ട് വിളിക്കുന്നില്ല കുറെ ദിവസം മെസ്സേജ് ഫോൺ പിന്നെ നെറ്റ്വർക്ക് ഇഷ്യൂസും കാര്യങ്ങളും ആണ് കിട്ടാതിരുന്നത് അപ്പൊ എന്താണ് ചേച്ചീനൊന്ന് കഴിക്കട്ടെ ഞങ്ങൾക്ക് അപ്പൊ ചായ കുടിക്കും പത്ത് ലക്ഷം മാത്രല്ല ഒരുപാട് പ്രൈസുകൾ ഉണ്ട് നമ്മൾ പ്രൈസ് ഇരുപത്തി അഞ്ചര കോടിയുടെ വരുന്നുണ്ട് ഫ്ലാറ്റ് കാർ ടൂ വീലേഴ്സ് അങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുണ്ട് ഓക്കെ അപ്പൊ ഇനിയും വാങ്ങാ ഇനിയും ഭാഗ്യശാല ആവട്ടെ ഓക്കെ ഓക്കെ ബൈ പുള്ളിക്കാരി ഇപ്പോഴും വിശ്വസിച്ചിട്ടൊന്നുമില്ല കോള് കട്ട് ചെയ്യുമ്പോഴും ഏഹ് എനിക്കോ പത്ത് ലക്ഷോ എന്നുള്ള ഒരു മട്ടിലായിരുന്നു കേട്ടോ ചെറിയൊരു സന്ദർഭമ്മയാണ് നമ്മുടെ സി എം ചേച്ചി പത്താം ക്ലാസ് പഠിക്കുന്ന മോളുണ്ടെന്നൊന്നും പറയത്തില്ല കണ്ട എന്തായാലും ചേച്ചി ഹാപ്പിയാണ് കേട്ടോ ഹസ്ബൻഡിനെ ഒക്കെ ഗൾഫിന്റെ പണി നിർത്തി വിളിക്കുന്നാണ് എനിക്ക് തോന്നുന്നത് എന്തായാലും കുറെ പ്ലാൻ ഉണ്ട് ചേച്ചി ആദ്യം വിശ്വസിച്ചിട്ട് പിന്നെ പ്ലാനുകൾ പുറത്തു പറയാന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്തായാലും ചേച്ചിക്ക് ചേച്ചിയുടെ പ്ലാനൊക്കെ നന്നായിട്ട് നടക്കട്ടെ കേട്ടോ ചേച്ചി എന്തായാലും ഭാഗ്യശാലിയായിട്ട് മാറിയിട്ടുണ്ട് അപ്പൊ ഇനി ഓണമൊക്കെ ആവാറായി എല്ലാവർക്കും ഒരുപാട് വിരുന്നുകാരൊക്കെ ഉണ്ടാവും എല്ലാ വിരുന്നുകാർക്കും നമുക്ക് ബോച്ചേട്ടിയുടെ ചായ തന്നെ കൊടുക്കാം ചായ മാത്രം കൊടുത്താൽ മതിയെ ബോച്ചേട്ടയിലൂടെ കിട്ടുന്ന സമ്മാനം നിങ്ങൾക്കുള്ളതാണ് അപ്പൊ അടുത്തിടെ ഇട്ടോ വിന്നറിൽ ബൈ